എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
ഇന്ന് ലോക ഹൃദയാരോഗ്യ ദിനം. മികച്ച വ്യായാമത്തോടൊപ്പം നിരവധി ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന നടത്തവുമായി ഒരു പ്രഭാത സവാരി കൂട്ടായ്മയുണ്ട് പൂക്കോട്ടുംപാടത്ത്. 4 വർഷം മുൻപാണ് കായിക താരവും റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടറുമായിരുന്ന പി.സി. സുനിൽകുമാർ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രഭാത വ്യായാമവും ഓട്ടവും നടത്തവുമായി സൺറൈസ് റണ്ണേഴ്സ് എന്ന പേരിൽ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചത്. അവരുടെ വിശേഷം കാണാം ഈ ഹൃദയാരോഗ്യ ദിനത്തിൽ.
സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ലോക ഹൃദയ ദിനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഉള്ളാട് ഓപ്പൺ ജിമ്മ് വളരെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും വളരെ കൃത്യമായ രീതിയിൽ ശാരീരിക മാനസിക ഉല്ലാസം ലഭിക്കുന്ന ഈ സ്ഥലത്ത് അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു ഊർജവും മറ്റും തരുന്നതിന് വേണ്ടിയിട്ടാണ് പൂക്കോട്ടുംപാടത്തെ സൺറൈസ് ക്ലബ്ബ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ആ ക്ലബ്ബ് ചെയ്യുന്ന സേവനങ്ങൾക്കും അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനും സൺറൈസ് ക്ലബ്ബ് വളരെയധികം സേവനമാണ് പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക ഹൃദയദിനത്തിന്റെ ഭാഗമായി അവരെ ഓപ്പൺ ജിം സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
നടത്തം ഹൃദയത്തെയും ശ്വാസകോശത്തെയും ശക്തിപ്പെടുത്തി മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് കൂട്ടായ്മ പ്രവർത്തകർ പറയുന്നത്. മാത്രമല്ല, ശരീരഭാര നിയന്ത്രണത്തെ പിന്തുണയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കുവാനും പരിപാലിക്കാനും നടത്തം സഹായിക്കുന്നതിനാൽ ഹൃദയത്തിന്റെ ആയാസം കുറയ്ക്കാനും ഇടയാകുമെന്ന് ബോധവൽക്കരണ സന്ദേശം ഇവർ നൽകുന്നുണ്ട്. 2021-ൽ തുടങ്ങിയതാണ് ഈ കൂട്ടായ്മ. എന്നും രാവിലെ 5 മണിയോടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ മൈതാനത്ത് ഒത്തുചേർന്ന കൂട്ടായ്മയിൽ 75 വയസ്സുകാരൻ ഇരിയാട്ടുകുഴിയൻ വീരാൻകുട്ടി മുതൽ വിദ്യാർത്ഥിയായ 17-കാരൻ ഗൌതം വരെ സ്ത്രീകളടക്കം പ്രായഭേദമന്യേ 110 പേരാണ് വ്യായാമത്തിനെത്തുന്നത്. ഓട്ടം, നടത്തം, വ്യായാമം എന്നിവയടങ്ങുന്ന 2 മണിക്കൂർ നേരത്തെ പരിശീലനമാണ് പതിവ്. ജീവിതശൈലി രോഗങ്ങൾക്ക് വ്യായാമമുറ അനിവാര്യമായ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും അധ്യാപകരും അടങ്ങുന്നവരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് ഈ കൂട്ടായ്മ. മാത്രമല്ല, പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, ആർമി തുടങ്ങിയ യൂണിഫോം ജോലികളിലേക്കുള്ള PSC പരീക്ഷകൾക്കും മറ്റും ഉദ്യോഗാർത്ഥികൾ പരിശീലനത്തിനെത്തുന്നുണ്ട്. കൂടാതെ നിത്യജീവിതത്തിൽ വ്യായാമത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വാർഡുകൾ തോറും കുടുംബശ്രീ യൂണിറ്റുകളിൽ റണ്ണേഴ്സ് പ്രതിനിധികൾ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ച് കൂടുതൽ സ്ത്രീകളെ കൂടി വ്യായാമത്തിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജില്ലയ്ക്കകത്തും പുറത്തുമായി നടക്കുന്ന മാരത്തോണുകളിലും നടത്ത മത്സരങ്ങളിലും വൈറ്റ് സ്പോർട്സിലും ക്ലബ് അംഗങ്ങൾ പങ്കെടുത്തു വരികയും ചെയ്യുന്നുണ്ട്. പതിവ് നടത്തം ഹൃദയരോഗം, സ്ട്രോക്ക്, ഹൃദയസ്തംഭനം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നതിനാൽ ആരോഗ്യ പരിപാലനത്തിന് വ്യായാമമുറ അനിവാര്യമാണെന്ന സന്ദേശമാണ് കൂട്ടായ്മ ലക്ഷ്യമിടുന്നതെന്ന് സുനിൽകുമാർ പറയുന്നു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.